മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ രണ്ട് സീറ്റുകളിൽ കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥികൾ. 17-ാം വാർഡ് മാടലിൽ മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ജോസ് കണ്ടംതുരുത്തിയിലും പാടിച്ചിറ ബ്ലോക്ക് ഡിവിഷനിൽ മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് സ്റ്റീഫൻ പുകിടിയിലുമാണ് വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്.
മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ രണ്ട് സീറ്റുകളിലാണ് കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥികളുള്ളത്. 17-ാം വാർഡ് മാടലിൽ മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ജോസ് കണ്ടത്തുരുത്തിയിലും പാടിച്ചിറ ബ്ലോക്ക് ഡിവിഷനിൽ മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് സ്റ്റീഫൻ പുകുടിയിലുമാണ് വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. സമവായത്തിനായി നേതൃത്വം പലതവണ സമീപിച്ചിട്ടും സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചില്ല.
മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ പാർട്ടി പ്രവർത്തകരുടെ ആവശ്യപ്രകാരമാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. പിന്മാറാൻ പാർട്ടി പ്രവർത്തകർ ഒരു കാരണവശാലും സമ്മതിക്കാത്തതുകൊണ്ട് മത്സരംഗത്ത് ഉറച്ചു നിൽക്കുക.
മാറണമെന്നാരും ആവശ്യപ്പെട്ടില്ലായിരുന്നോ?
മാറാൻ പാർട്ടിയുടെ നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും പ്രവർത്തകരുടെ ആവശ്യം മാനിച്ചുകൊണ്ട് പിന്മാറാൻ തയ്യാറായില്ല.
അർഹതപ്പെട്ട സ്ഥാനാർത്ഥികളുടെ പേരുകൾ വെട്ടി ഇഷ്ടക്കാർക്ക് മത്സരിക്കാൻ സീറ്റ് നൽകിയ കോൺഗ്രസ് നേതാക്കളുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് വിമതർ മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുന്നത്. 17-ാം വാർഡിൽ മത്സരിക്കുന്ന ജോസ് കണ്ടത്തുരുത്തിയിലിനൊപ്പം വാർഡിലെ ഭൂരിഭാഗം പ്രവർത്തകരും ചേർന്ന് പ്രവർത്തിക്കുന്നത് പാർട്ടി നേതൃത്വത്തിന് തലവേദനയായി മാറുകയാണ്. കോൺഗ്രസ് മീനങ്ങാടി ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് വർഗീസ് മുരിയൻകാവിലിനെതിരെയാണ് പാടിച്ചിറ ഡിവിഷനിൽ സ്റ്റീഫൻ പുകുടിയിൽ മത്സരിക്കുന്നത്. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.